ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് തന്നെ വിശ്വസിക്കുന്നു. കുറച്ച് ദിവസങ്ങളായി വീഡിയോസ് ഒന്നും കാണാത്തപ്പോൾ എൻ്റെ ചില സുഹൃത്തുക്കൾ എന്നോട് ചോദിക്കുകയുണ്ടായി, എന്താണിപ്പോൾ വീഡിയോ ഒന്നും കാണുന്നില്ലല്ലോ എന്ന്. ഞാൻ എങ്ങും പോയിട്ടില്ല. വീഡിയോ തുടർന്നും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. കുറച്ച് തിരക്കായതിനാലാണ് വീഡിയോസ് ഒന്നും ചെയ്യാൻ സാധിക്കാഞ്ഞത്. വീഡിയോസ് ഇല്ലാതിരുന്നപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നു എന്നത് തന്നെ എനിക്ക് വളരെ സന്തോഷം നിറഞ്ഞ ഒരു കാര്യമാണ്. തുടർന്നും വീഡിയോസ് കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. ഇന്നത്തെ ദിവസത്തെ പ്രത്യേകതയാണ് അശ്വതി മഹോത്സവവുമായി ബന്ധപ്പെട്ട് ചെട്ടികുളങ്ങര ക്ഷേത്രത്തിലെ അശ്വതി കാഴ്ചകളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ചെട്ടികുളങ്ങര ക്ഷേത്രത്തിലെ അശ്വതി ഉത്സവത്തിന് തനതായ ആചാരങ്ങൾ, ജനങ്ങളും അവരുടെ പ്രിയങ്കരിയായ ഭഗവതിയും തമ്മിലുള്ള വേർപിരിയൽ സമൂഹത്തെ ഉറച്ച ബന്ധവും മാനുഷിക ദയനീയ അവസ്ഥയും വ്യക്തമായി അറിയിക്കുന്നു. മീനമാസത്തിലെ അശ്വതി നാളിൽ നടക്കുന്ന ഈ ഉത്സവം ധാരാളം സന്ദർശകരെ ആകർഷിക്കുന്നു. കൊടുങ്ങല്ലൂരിൽ അമ്മയെ സന്ദർശിക്കാനുള്ള യാത്രയിൽ ദേവതയ്ക്കുള്ള യാത്രയയപ്പായിട്ടാണ് ഈ ഉത്സവം സങ്കല്പിക്കുന്നത്. വൈകുന്നേരം നൂറോളം അലങ്കരിച്ച കെട്ടുകാഴ്ച, കൂടാതെ വ്യത്യസ്തമായ പ്രതിഷ്ഠകൾ പ്രധാനമായും കുട്ടികൾ നിർമ്മിച്ച ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരും. ഈ കെട്ടുകാഴ്ചകളുടെ വലിപ്പം ഭരണി ഉത്സവത്തേക്കാൾ താരതമ്യേന ചെറുതാണെങ്കിലും ഭരണിയുടെ സൗന്ദര്യാത്മകത പ്രഭാവത്തെ പോലും വെല്ലുവിളിക്കുന്ന ദൃശ്യപ്രഭാവം കെട്ടുകാഴ്ചകളുടെ എണ്ണം നൽകുന്നു. പകൽ സമയത്ത് പറയെടുപ്പിനായി ഭഗവതി ക്ഷേത്രത്തിന് ചുറ്റുമുള്ള നാല് കരകളിൽ ദർശനം നടത്തുകയും അതിനുശേഷം അമ്മ ക്ഷേത്ര പരിസരത്ത് പ്രദർശിപ്പിച്ചിരിക്കുന്ന കെട്ടുകാഴ്ചകളുടെ മുന്നിലെത്തി ദർശനം നൽകുകയും ചെയ്യുന്നു. ക്ഷേത്ര കോമ്പൗണ്ടുകളിലും അതുകൂടാതെ ക്ഷേത്രത്തിൻ്റെ കാഴ്ച കണ്ടത്തിലും നിരവധി അനവധി കെട്ടുകാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. ബൾബിനകത്തുള്ള ചെറിയ കെട്ടുകാഴ്ച മുതൽ തീപ്പെട്ടി കൊണ്ടുള്ള ചെറിയ കെട്ടുകാഴ്ച മുതൽ അങ്ങ് ഉയർന്നു നിൽക്കുന്ന വലിയ കെട്ടുകാഴ്ചകൾ വരെ അശ്വതി മഹോത്സവത്തിൽ ചെട്ടികുളങ്ങര ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് കാണാൻ സാധിക്കും. ഭക്തജനങ്ങൾ ക്ഷേത്രത്തിൽ തന്നെ നിൽക്കുകയും അതിനുശേഷം രാവിലത്തെ ദേവിയുടെ എഴുന്നള്ളത്തും കൊടുങ്ങല്ലൂരിലേക്കുള്ള യാത്രയയപ്പും കണ്ടതിന് ശേഷം മടങ്ങുന്നവരും കെട്ടുകാഴ്ചകൾ കണ്ട് മടങ്ങുന്നവരും കണ്ണിനെ ഈറനണിയിക്കുന്ന യാത്രയയപ്പിൻ്റെ ആ ദൃശ്യം കാണാനായി വെളുപ്പിനെ എത്തുന്ന ഭക്തജനങ്ങളെയും ചെട്ടികുളങ്ങര ക്ഷേത്രത്തിലെത്തിയാൽ നമുക്ക് കാണാൻ സാധിക്കും. ചെട്ടികുളങ്ങര അമ്മയുടെ ദർശനം ലഭിക്കുന്നതിന് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള കെട്ടുകാഴ്ചകളുടെ എല്ലാത്തിൻ്റെയും മുന്നിൽ ചെട്ടികുളങ്ങര അമ്മ എത്തുകയും എഴുന്നള്ളത്ത് നടത്തുകയും എല്ലാ കെട്ടുകാഴ്ചകളോടും യാത്ര ചോദിച്ചതിന് ശേഷം പോളവിളക്കിൻ്റെ മുൻപിലും യാത്രയയപ്പ് നടന്നതിന് ശേഷമാണ് കൊടുങ്ങല്ലൂരിലേക്ക് അമ്മ സ്വന്തം അമ്മയെ കാണുന്നതിന് വേണ്ടിയുള്ള യാത്ര പുറപ്പെടുന്നത്. അശ്വതി ഉത്സവം കഴിഞ്ഞ അമ്മ കൊടുങ്ങല്ലൂരിൽ എത്തിയിട്ട് അവിടെ നിന്നും മടങ്ങി തിരിച്ച് ചെട്ടികുളങ്ങര എത്തിയതിന് ശേഷം കാർത്തിക ഉത്സവത്തോടു കൂടിയാണ് ഈ വർഷത്തെ ഉത്സവത്തിന് പരിസമാപ്തി കുറിക്കുന്നത്. അതിനുശേഷം വീണ്ടും ചെട്ടികുളങ്ങരയിലുള്ള ഭക്തജനങ്ങളുടെ ഒരു വർഷത്തെ ഒരു കാത്തിരിപ്പാണ് അടുത്ത ഉത്സവം എത്തിച്ചേരുന്നതിന് വേണ്ടി. ചരിത്രങ്ങളും വിശേഷങ്ങളുമെല്ലാം ഏകദേശം എന്റെ അറിവിൽ വന്നതെല്ലാം നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. കൂടുതൽ അറിവുകൾ ഇതുമായി ബന്ധപ്പെട്ട് ലഭിക്കുമ്പോൾ നിങ്ങളുമായി വീണ്ടും പങ്കുവെക്കുന്നതായിരിക്കും. കെട്ടുകാഴ്ചകൾ ഓരോന്നും നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ കഴിയുന്നതും പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. എല്ലാ കാഴ്ചകളും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ കാഴ്ചകളിലേക്ക് കടക്കാം.
മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, സി യു.